ശരീരത്തിന്റെ ചില ഭാഗങ്ങളിൽ കൈകൊണ്ട് തൊടുന്നത് അണുബാധയ്ക്കും രോഗങ്ങൾക്കും കാരണമാകുമെന്ന് മുന്നറിയിപ്പ് നൽകി ആരോഗ്യ വിദഗ്ധർ. വെറുതെയാണെങ്കിൽ പോലും ചെവിക്കുള്ളിൽ വിരലിടാത്തവർ ഉണ്ടാകില്ല. എന്നാൽ ഇത് ഗുരുതര അണുബാധയ്ക്ക് കാരണമാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വിരലിലും നഖത്തിന്റെ അറ്റത്തുമെല്ലാം അണുക്കൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ചെവിക്കുള്ളിലേക്ക് നേരിട്ടെത്താനും അണുബാധയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നു. അതുകൂടാതെ മൂക്കിനുള്ളിലെ ചർമ്മം വളരെ നേർത്തതാണ്. ഇതിൽ വളരെ എളുപ്പത്തിൽ ക്ഷതവും മുറിവുകളും ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മൂക്കിനകത്ത് വിരലിടുന്നത് പലതരത്തിലുള്ള അണുബാധ ഉണ്ടാക്കാൻ കാരണമാകുമെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. ഇടയ്ക്കിടെ മുഖത്ത് തൊടുന്നതിലൂടെ കൈകളിലെ എണ്ണമയവും അണുക്കളും മുഖത്ത് പറ്റിപ്പിടിക്കാൻ കാരണമാകും. ഇത് ചർമ്മത്തിൽ ചൊറിച്ചിൽ, മുഖക്കുരു എന്നിവയ്ക്ക് കാരണമാകുമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. കൈകൾ കൊണ്ട് കണ്ണുകൾ തിരുമുന്നത് കണ്ണിനുള്ളിൽ ക്ഷതമോ അണുബാധയോ ഉണ്ടാക്കാം. നഖം കടിക്കുന്നതും വായിൽ കൈയിടുന്ന ശീലവും പുറത്തുനിന്നും രോഗങ്ങളെ ഉള്ളിലേക്ക് കയറ്റാൻ കാരണമാകും. ഇത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായി ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.